ഒരാൾക്കും അല്ലാഹു തആല അവകാശം നൽകുകയില്ല. ആ ചോദ്യത്തെക്കുറിച്ചുള്ള ഭയപ്പാടായിരുന്നു പ്രവാചകന്റെ സഹാബാക്കളെ കുടുംബത്തെ ശ്രദ്ധിക്കാൻ പര്യാപ്തമാക്കിയത്. പട്ടിണി കടന്നാലും അങ്ങേയറ്റം ദാരിദ്ര്യത്തിന്റെ പടുക്കുഴിയിൽ ജീവിക്കേണ്ടി വന്നാലും എന്റെ മക്കളെയും കുടുംബത്തെയും ഞാൻ ഒരിക്കലും അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പറഞ്ഞയക്കില്ലെന്നും എന്റെ മക്കള് എന്റെ മക്കളായി ജനിച്ചത് അഭിമാനമാണെന്ന് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ പറയുമെന്നും വിശ്വാസത്തിന്റെയും കരുത്തിന്റെയും ജീവിത ചിട്ടയിലൂടെയായിരുന്നു സഹാബാക്കൾ അവനവന്റെ കുടുംബത്തെ കൊണ്ട് നടന്നത്. ആലോചിച്ചു നോക്കൂ, ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് തിരുദൂതൻ ചോദിച്ചു, സഹോദരാ, താങ്കൾക്ക് ദിക്ർ വേണ്ടേ? അള്ളാഹു കാത്തിരിക്കുകയല്ലേ? താങ്കൾ അള്ളാഹുവിന്റെ നേരെ കൈനീട്ടാൻ മടിക്കുന്നത് എന്താ? ആ ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാനും എന്റെ മക്കളും കുടുംബവും നാല് ദിവസമായി പട്ടിണിയില. എന്റെ അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട് നബിയെ, അതെന്റെ പറമ്പിലേക്കൊരു ചെറു കാറ്റടിച്ചാൽ വീഴുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പട്ടിണി കിടക്കുന്ന എന്റെ മക്കളെങ്ങാനും നേരം വെളുക്കുമ്പോ എഴുന്നേൽക്കുമ്പം കാണുന്നത് ആ കാരക്കയാണെങ്കിൽ അവരതെടുത്ത് വായിലിട്ടും അവരത് കഴിക്കും നബിയെ. എന്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ മുൻപ് എനിക്ക് ഈ ജമാഅത്ത് കഴിഞ്ഞ് വീട്ടിലെത്തി എന്റെ പറമ്പിലേക്ക് വീണ കാരക്കയുടെ കഷണങ്ങളെടുത്ത് കാരക്കയെടുത്ത് അയൽപ്പക്കക്കാരന്റെ പറമ്പിലേക്ക് ഇടണം നബിയെ, അതുകൊണ്ടാ ഞാൻ പോകുന്നതെന്ന് തിരുദൂതനോട് യാത്രക്കിടയിൽ വെപ്രാളപ്പെട്ട് പറഞ്ഞ് തിരിച്ചോടി തന്റെ പറമ്പിൽ വീണ ഈത്തപ്പഴത്തിന്റെ എടുത്ത് സഹോദരന്റെ പറമ്പിലേക്കിട്ട് സ്വന്തം മക്കളുടെ ആവണമെന്നാഗ്രഹിക്കുന്ന ഒരു മാതാപിതാക്കളാണെങ്കിൽ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അവനവന്റെ കുടുംബത്തിലേക്ക് ജാഗ്രതയോടെ ഇടപെടാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ തിരുദൂതൻ ബദർ യുദ്ധത്തിന് വേണ്ടി സഹാബാക്കൾ ഒരുമിപ്പിച്ചു കൂട്ടാൻ തുടങ്ങി. ഇസ്ലാമിക ചരിത്രത്തിൽ ഇതുപോലൊരു വാപ്പനെയും മകനെയും കാണാൻ പറ്റൂലെന്നാ. ബദർ യുദ്ധത്തിന് വേണ്ടി സഹാബാക്കളെ ഒരുക്കി നിർത്തുമ്പോ അൻസാരികളുടെ കൂട്ടത്തിലുള്ള സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിന്നു. വാപ്പ ഹൈസമാന്റെ അരികിൽ ചെന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വാപ്പ, നിങ്ങളെ വാളെനിക്ക് വേണം. തിരുദൂതന്റെ കൂടെ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ആ പിതാവ് തിരിച്ചു പറഞ്ഞ മറുപടി, മോനെ, വാപ്പ പങ്കെടുത്തോളാം, മകൻ ഇനിയും അവസരം കിട്ടും. ആ പിതാവിന്റെ മുഖത്ത് നോക്കി സഅദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഉപ്പാ, ഞാൻ ജനിച്ച അന്ന് മുതൽ നിങ്ങൾ എന്നെ മോഹിപ്പിക്കുന്നതാണ് സ്വർഗം. നിങ്ങളുടെ വാക്കുകളിലും നിങ്ങളുടെ ചരിത്രത്തിലും ഞാൻ ആ സ്വർഗം പലപ്പോഴും കണ്ണ് കണ്ടിട്ടുണ്ട് വാപ്പ. താങ്കളെക്കാൾ മുൻപ് ഈ ദുനിയാവുന്ന അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാൻ എനിക്കാണ് അർഹതയെങ്കിൽ ഞാൻ ആ യുദ്ധത്തിൽ പങ്കെടുക്കും.
മകന്റെ കയ്യിലേക്ക് വാള് വെച്ചു കൊടുത്ത് ഹൈസമ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു മകനെ യാത്രയാക്കി. ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന സഹാബാക്കളെ കൂട്ടത്തിൽ മകനെ കാണാതായപ്പോ ഹൈസമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, നബിയേ, എന്റെ മകൻ ഇബ്നി സഅദ്, എന്റെ മകൻ എവിടെ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അല്പം സങ്കടത്തോടെ പറഞ്ഞു, ഹൈസമ, അള്ളാഹു തന്നത് തിരിച്ചെടുക്കാനും അള്ളാഹുവിനാണ് അവകാശം. പിന്നീട് ഒരക്ഷരം ശബ്ദിക്കാതെ കണ്ണു നിറഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചു നടക്കുമ്പോ കണ്ടു നിൽക്കുന്ന ചിലരൊക്കെ ചോദിച്ചു, എന്തിനാ ഹൈസമ കരയുന്നത്? ഇതാണോ ഇസ്ലാമിന്റെ മര്യാദ? മകൻ മരിച്ചത് കേട്ടിട്ട് കരയാനാണോ റസൂലുള്ള പഠിപ്പിച്ച്? ആ പറഞ്ഞ് പരിഹസിക്കുന്ന സഹാബാക്കളെ മുഖത്തു നോക്കി റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട്, ആരും ഹൈസമാനെ കളിയാക്കരുത്. ഏതൊരു വാപ്പാന്റെ മനസ്സിലും മക്കളോടുള്ള സ്നേഹമാണ് ആ കണ്ണുനീർ. അത് ഹൈസമ കരയട്ടെ, സഅദിനെ ഓർത്ത് അദ്ദേഹം കരയട്ടെ. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഹൈസമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ വന്ന് ചോദിച്ചു, നബിയെ, അടുത്ത യുദ്ധത്തിൽ എന്നെയും പങ്കെടുപ്പിക്കണം. അത്ഭുതത്തോടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തിന് ഹൈസമ, താങ്കൾക്ക് എന്തേ ഇപ്പൊ അങ്ങനെ തോന്നാനുള്ള കാരണം? വിങ്ങിപ്പൊട്ടി ഹൈസമ റളിയല്ലാഹു അൻഹു തിരിച്ചു പ്രവാചകന്റെ മുഖത്ത് നോക്കി പറഞ്ഞൊരു വാക്കുണ്ട്, റസൂലേ, പല രാത്രികളിലും എന്റെ സ്വപ്നത്തിൽ എന്റെ മകനെ ഞാൻ കാണുന്നുണ്ട്. ആ മകൻ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു നബിയെ, എന്റെ വാപ്പ ഇത്രമാത്രം പടച്ച റബ്ബിന്റെ സ്വർഗീയ അനുവാദം എന്റെ കബറിൽ എനിക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ എന്റെ സ്വർഗം ഞാൻ കാത്തിരിക്കുകയാണ് വാപ്പ. ആ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ മനസ്സും ശരീരവും ഞാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്തും എനിക്കൊരു സങ്കടമേയുള്ളൂ വാപ്പ, എന്റെ വാപ്പ എന്റെ കൂടെയില്ല എന്ന സങ്കടം. അതുകൊണ്ട് വാപ്പ, നിങ്ങളും കൂടി ആ സ്വർഗത്തിൽ എന്റെ കൂടെയുണ്ടാവണേ വാപ്പ എന്നെന്റെ മകൻ എന്റെ സ്വപ്നത്തിലൂടെ കരഞ്ഞു പറയുന്നത് എന്റെ ചെവികളിൽ കേൾക്കുന്നു നബിയെ. അതുകൊണ്ട് പ്രവാചകരെ, ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ ഈ ഹൈസമാന്റെ ആരോഗ്യം ഉപയോഗിച്ച് സാധ്യമാകുന്ന രീതിയിൽ താങ്കളുടെ പിന്നാലെ ഇസ്ലാമിന്റെ വാളായി എന്റെ മകനെ മനസ്സിൽ കണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി എന്റെ മകനോടൊപ്പം സ്വർഗത്തിൽ കയറാൻ എനിക്കും അവകാശം നൽകുന്ന ഒരനുവാദം പ്രവാചകരെ താങ്കളിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് റസൂലുള്ളാന്റെ മുഖത്തു നോക്കി അനുവാദം ചോദിക്കുന്ന ആ മാനസികമായ അവസ്ഥയിലേക്ക് അവരെത്താനുള്ള കാരണം അവരാ സ്വർഗത്തിലേക്ക് കുടുംബത്തെ എത്തിക്കാൻ മത്സരിച്ചത് കൊണ്ടാ. ആ മത്സരിക്കാനാ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചതും. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മുൻപിൽ നെറ്റിത്തടം ചേർത്ത് വെക്കുന്നവരെ, ഇന്ന് വരെ ജാറത്തിങ്കലോ മക്ബറയിലോ പോയി അള്ളാഹുവിന്റെ മാർഗത്തിൽ ശിർക്ക് ചെയ്യാത്തവരെ, മന്ത്രിച്ചൂതുന്ന ഏലസുകൾക്ക് വേണ്ടി കൈകളോ കാലുകളോ അരകളോ വീടിന്റെ മോന്തായങ്ങളോ നീക്കിക്കൊടുക്കാത്തവരെ, വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ കൃത്യമായി ഒന്നും പത്തും നൂറും തവണ ഖത്തമുകളായി ഓതി തീർക്കുന്നവരെ, പരിശുദ്ധ കഅബാലയത്തിന്റെ ചുറ്റും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ചൊല്ലി സഫാ മർവ കുന്നുകൾക്കിടയിലേക്ക് ആവേശത്തോടെ അള്ളാഹുവിന് ഉത്തരം കൊടുത്ത അടിമകളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ പള്ളിക്ക് പോകാറുണ്ട്, എന്റെ മക്കളെ കിട്ട ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ഞാൻ സൂചിപ്പിച്ചു വന്നത്, നാളെ അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത് നമ്മളെ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും. വിശ്വസിച്ചേൽപ്പിച്ച ഒരു അമാനത്തായി അള്ളാഹു നൽകിയ കുടുംബം അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ, അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ചിന്തിക്കുകയും സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അത്യാവശ്യം ദീനീ ചിട്ടയിലൊക്കെ ജീവിക്കുന്ന നമ്മളെ നാട്ടിലെ നമ്മളെ മക്കൾ എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലെത്തുകയും ആ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മളെ വിളിച്ചു വരുത്തുകയും ചെയ്യുമ്പോൾ അത്രയും പോലീസുകാർക്ക് നടുവിൽ വെച്ചോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ കുടുംബക്കാരുടെ മുൻപിൽ വെച്ചോ നമ്മളെ മക്കളെ മുൻനിർത്തി ആ പോലീസുകാരൻ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ എത്രമാത്രം അപമാനം നമ്മൾ നേരിടുണ്ടാവും, എത്രമാത്രം നമ്മൾ മാനസികമായി തകർന്നു പോകും എന്നുള്ളതൊരു സങ്കല്പിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. ആ ഒരു ചോദ്യം ഈ ഭൂലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച് മക്കളെന്ന മഹാ അനുഗ്രഹവും കുടുംബമെന്ന മഹാസൗഭാഗ്യവും തന്ന റബ്ബിന്റെ മുൻപിലാണെങ്കിലോ? അതുകൊണ്ടാണ് കു അംഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അവനവന്റെ കുടുംബത്തെയും കൂടി ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്താനുള്ള കാരണം. ഇന്ന് എല്ലാ രംഗത്തും ജീർണത ബാധിക്കുന്നത് പോലെ നമ്മുടെ മക്കളുടെ വിശ്വാസ രംഗത്ത് പോലും വലിയ ജീർണത ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരീശ്വരവാദം പടർന്നു പിടിക്കുകയും ലിബറൽ ചിന്താഗതിക്കനുസരിച്ച് മക്കൾ ജീവിക്കുകയും പെണ്ണ് പെണ്ണിനെയും ആണ് ആണിനെയും കല്യാണം കഴിക്കുന്ന മാനസിക താല്പര്യത്തിലേക്ക് അവരെത്തിപ്പെടാൻ തുടങ്ങി. ഞരമ്പുകളിൽ കുത്തിവെക്കലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും മുതിർന്നവരോട് തർക്കുത്തരം പറയവരും ചെറിയവരോട് കാരുണ്യമില്ലാതെ പെരുമാറലും ആളുകൾക്ക് മുൻപിൽ വലിയ സംസാരങ്ങൾ സംസാരിക്കലും ഹീറോയിസമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാലഘട്ടം. വിശ്വാസ രംഗത്ത് പോലും നമ്മളെ മക്കൾ അബദ്ധത്തിലേക്ക് എത്താൻ തുടങ്ങി. എന്തിനാണ് മതം? ആ മതമല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചോദിക്കുന്ന നിരീശ്വരവാദികളുടെ ലിബറലുകളുടെ ചിന്തകൾക്കനുസരിച്ച് മുവഹിദായ വാപ്പാന്റെ മക്കൾ പോലും മുവഹിദായ ഉമ്മാന്റെ മക്കൾ പോലും മതത്തെ വെറുക്കാൻ തുടങ്ങി. വളരുന്ന പെൺമക്കളോട് ചിലർ ബോധ്യപ്പെടുത്തി കൊടുത്തു, വിവാഹം കഴിക്കരുത്, ബാധ്യതയാ.
സ്വന്തമായി പഠിച്ച് കാലിൽ നിന്ന് ആണിനെ പോലെ ജീവിക്കണം, ആണിനെ പോലെ വരുമാനമുണ്ടാക്കണം. അതുകൊണ്ട് വിവാഹമെന്ന കെട്ടിക്കൂട്ടലിന്റെ ഉള്ളിലേക്ക് പോകരുത് എന്ന് പല പെൺമക്കളുടെ മനസ്സുകളിലും കുത്തിവെച്ചതിന്റെ പരിണിത ഫലമാ ഇന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറ് വയസ്സായിട്ടും വിവാഹത്തിന്റെ താല്പര്യം കാണിക്കാതെ അവനവന്റെ ജീവിതം മാത്രം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കൾ. ദാമ്പത്യത്തിന്റെ സുഖം കിട്ടണമെങ്കിൽ ഡേറ്റിംഗ് മതി, ലിവിങ് ടുഗദറുകൾ മതി, അതല്ലെങ്കിൽ സൗഹൃദങ്ങളോ ബെസ്റ്റികളോ മതി എന്ന് ചിന്തിക്കപ്പെടുന്ന രീതിയിലേക്ക് മക്കളുടെ മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ, മക്കളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലെത്തിക്കണമെങ്കിൽ അവർ മുവഹിദീങ്ങളാവണം, തൗഹീദ് ഉറച്ച മക്കളാവണം. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമ മരണത്തിന്റെ തൊട്ടു മുൻപ് ചോദിക്കുന്നില്ലേ, മക്കളെ എനിക്ക് ശേഷം നിങ്ങൾ ആരാരാധിക്കും? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഉറപ്പുവരുത്തുന്നു, മക്കളെ എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ടാ, കുടുംബ ബന്ധം കൊണ്ട് മാത്രമല്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. നൂഹിന്റെ മകൻ അവിശ്വാസികളിൽപ്പെട്ടവനായിരുന്നു. കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് പിതാവിന്റെ മുഖത്ത് നോക്കി ആ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, വാപ്പ, വല്ല പാറയുടെ മുകളിലും കയറി മലമുകളിലും കയറി ഞാനങ്ങ് രക്ഷപ്പെട്ടുകൊള്ളാം. പ്രളയം കുത്തിയൊലിച്ചു വന്നു. ആ പ്രളയത്തിൽപ്പെട്ട് മകൻ വെപ്രാളപ്പെട്ട് ശ്വാസം മുട്ടി വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടപ്പോ വനാദാ നൂഹുൻ റബ്ബഹു ഫഖാല റബ്ബി ഇന്നി ബിനീ മിൻ അഹ്ലി. മുങ്ങിത്താഴുന്ന മകന്റെ മുഖത്തേക്ക് നോക്കി നൂഹ് നബി അടല്ലാഹുവിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, റബ്ബി ഇന്നി ബിനീ മിൻ അഹ്ലി. പടച്ച റബ്ബേ, എന്റെ മകൻ, എന്റെ ചോര, എന്റെ കുടുംബമാ റബ്ബേ, അവൻ അവൻ എന്റെ അഹ്ലാണ് റബ്ബേ. അള്ളാഹു ഒരു വാക്കുകൊടുത്തിരുന്നു, നൂഹേ, നിന്റെ മക്കളെ കുടുംബത്തെ ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുമെന്ന്. അതുകൊണ്ട് റബ്ബേ നീ എന്നോട് നീതി കാണിക്കണം. വ ഇന്ന വഅദക, നീ കരാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മകനെ എനിക്ക് രക്ഷപ്പെടുത്തി തരണം. അതിന് അള്ളാഹു തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഖാല യാ നൂഹ്, നൂഹേ ഇന്നഹു ലൈസ മിൻ അഹ്ലിക. നീ വിശ്വസിക്കുന്ന വിശ്വാസം, നീ വിശ്വസിക്കുന്ന ആദർശം, നീ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസം, ആ വിശ്വാസം നിന്റെ മകനില്ലാത്തത് കൊണ്ട് ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. നിന്റെ കുടുംബത്തിൽപ്പെട്ടവനായി പരിഗണിച്ച് നിന്റെ മകനെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കൾ സ്വർഗത്തിലെത്തണമെങ്കിൽ ആദർശ ബന്ധം, ആദർശ ചിട്ട, ആദർശബോധം ഇന്നത്തെ മക്കൾക്കുണ്ടാവണം. ഒളിഞ്ഞും തെളിഞ്ഞും ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ കറുത്ത ഉറുമ്പരിച്ചു വരുന്നത് പോലെ ശിർക്ക് നമ്മളെ മക്കളിലേക്കും കയറി വരുന്നുണ്ട്. വ്യക്തിവിരോധമോ വ്യക്തി പൂജയോ വ്യക്തി താല്പര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോടുള്ള ഇഷ്ടമോ അവരുടെ വിശ്വാസത്തെ വികലമാക്കുകയും അവരുടെ ആദർശത്തെ പോലും പണയപ്പെടുത്തുന്ന അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും നിർമ്മിത കഥകളിലേക്കും കെട്ടുകഥകളിലേക്കും മക്കളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഓരോ മാതാപിതാക്കളും മുവഹ്ഹിദീങ്ങളായ വക്കം മൗലവി ഉറച്ചു നിന്ന, സെയ്ദ് മൗലവി ഉറച്ചു നിന്ന, അമാനി മൗലവി ഉറച്ചു നിന്ന, സക്കരിയ അല്ലെങ്കിൽ മുൻകാലഘട്ടത്തിലുള്ള അബുസബാഹ് മൗലവിയെ പോലെയുള്ള ആളുകൾ ഉറച്ചു നിന്ന ആദർശത്തിൽ നമ്മളെ മക്കളുണ്ടാവണം. അറിയിച്ചു കൊടുക്കണം അള്ളാഹുവേ ഉള്ളൂ എന്ന്. എന്നെന്നും ജീവിക്കുന്ന, ഉറക്കമും മയക്കമും ബാധിക്കാത്ത, എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്ന, ഏത് പ്രതിസന്ധിയിലും സഹായിക്കുന്ന, ഏത് ഘട്ടത്തിലും സഹായം ചോദിക്കാൻ പറ്റുന്ന അള്ളാഹു അവൻ മതി മക്കളെ എന്ന് മക്കൾക്കറിയിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് തോണ്ടിത്തീരുന്ന മുപ്പത് സെക്കൻഡിന്റെ റീൽസുകൾക്ക് പിന്നിൽ മക്കളുടെ വിശ്വാസവും ആചാരങ്ങളും ലിബറലുകളായും തോന്നിവാസികളായും അന്ധവിശ്വാസികളായും ശിർക്കൻ വാദങ്ങളിലേക്കും മക്കൾ പോകുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ ഗൗരവത്തോടെ ചോദിക്കണം, എന്താണ് മോനെ നിന്റെ ആദർശം? നീ പോകുന്ന വെള്ളിയാഴ്ചയുടെ പള്ളിയേത്? ആ പള്ളിയിൽ നിന്നും കേൾക്കുന്ന ഖുതുബയേത്? ആ ഖുതുബയിൽ നിനക്ക് മനസ്സിലായതെന്ത്? നീ ഓതുന്ന ആയത്തുകളുടെ നിർവചനം എന്ത്? എന്നിങ്ങനെ ചോദിച്ച് പഠിച്ച് പഠിപ്പിച്ച് മക്കളെ ആദർശബോധത്തോടുകൂടി തൗഹീദിൽ ഉറപ്പിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. മക്കൾക്ക് മാത്രമല്ല, ഭാര്യമാർക്കും. എത്ര എത്ര ഭാര്യമാരുണ്ട് ആദർശബോധം നഷ്ടപ്പെട്ടു പോയവർ. കൂട്ടത്തിൽ വരുമ്പോ അങ്ങ് നന്നാക്കാം, അവർക്ക് ദീൻ അറിയിച്ചു കൊടുക്കാം എന്ന് മോഹിപ്പിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് കൊണ്ടുപോകാത്തവരുണ്ട്. എന്തിനാ പള്ളി എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ, അൽ ഈമാനു യസീദു വയൻകുസു. ഈമാൻ ചിലപ്പോ കുറയും, ചിലപ്പോ കൂടും.